മനം പട്ടാമ്പൂച്ചിയാ പറക്കുത് ഇന്ത ഇന്ത ടൈറ്റിൽ ഫിക്സ് പண்றா എന്ന് പറയും. ഓക്കെ സാർ, ഫിക്സ് പண்றா. മനസ്സിലായി.
മനം പട്ടാമ്പൂച്ചിയായി പറക്കുത് അല്ലേ? അത് ഇത്രയും വലിയൊരു പേരിനുള്ള റീസൺ എന്താ?
നമ്മളൊരിക്കലും ഒരു പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്യാനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു പ്രൊഡ്യൂസറിനെ കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെ കയ്യിലൊന്നും അസറ്റായിട്ടൊന്നുമില്ല.
തന്ത വൈബ് ക്രോസ് വൈബ് തന്ത ടിക്ക്. ഇപ്പൊ സിനിമയാണ് സ്വപ്നം എന്ന് പറയുന്നത്. ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര നാളായി കാണും
ഒന്നാം ക്ലാസ് മുതൽ സ്റ്റാർട്ടിങ്.
സിനിമയോ?
യെസ്, ഒന്നാം ക്ലാസ് മുതൽ സ്റ്റാർട്ടിങ്.
ഒന്നാം ക്ലാസ്സിൽ
വീട്ടിൽ ചോദിച്ചറിയാലോ,
നമ്പർ
അമ്മയുടെ നമ്പർ കൊടുത്തേ ബ്രോ.
അതല്ലെങ്കിൽ ലാസ്റ്റ് അവർ ഒന്നിക്കുന്നതായിരിക്കും. ഇതിൽ ഇതിൽ ഏതെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഒക്കെ തന്നെ ആയിരിക്കുമോ, അതോ ഇതിന് വ്യത്യാസമുണ്ടോ?
അതായത് അങ്ങനെ ഇന്നതാണെന്നില്ല. മീൻസ് രണ്ടുപേരെ തമ്മിലുള്ള ഇമോഷണൽ ഡെപ്ത് കാണിച്ചാൽ മാത്രം. അവരുടെ ഇടയിൽ ഒരു കഥ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കഥ വർക്ക് ചെയ്ത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിട്ട് ഓഡിയൻസ് അത് നിൽക്കാനായിട്ട്, കാരണം അഞ്ച് മിനിറ്റ് പാട്ടിൽ എന്താണ് അവർ ആ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്? കാരണം സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഈ ഒരു സാധന സംഭവങ്ങളെല്ലാം, മീൻസ് ഈ ഒരു പ്ലാറ്റ്ഫോംസ് എല്ലാം പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്ക് കുത്തനെ ഇടിഞ്ഞ് താഴോട്ട് പോകും. ഡാം ഷുവർ, ഒന്നും പറയണ്ട.
ഹലോ എവ്രി വൺ, ഇന്ന് നമ്മുടെ കൂടെയുള്ള ഒരു മ്യൂസിക്കൽ ആൽബമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ള കുറെ സുഹൃത്തുക്കളാണ്. മനം പട്ടാമ്പൂച്ചിയായി പറക്കുത് അല്ലേ? അത് ഇത്രയും വലിയൊരു പേരിനുള്ള റീസൺ എന്താ?
ഇത്രയും വലിയൊരു പേരിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇത് ആക്ച്വലി ഒരു വൺ ഇയർ മുന്നേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ അത് പോസ്റ്റ്പോൺ ചെയ്തിട്ട് പിന്നെ നമുക്ക് റൈറ്റ് ടൈമായെന്ന് തോന്നിയപ്പോൾ നമ്മളിപ്പോൾ ചെയ്തൊരു വർക്കാണ്. ആക്ച്വലി എൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഫൈവ് ലാംഗ്വേജസിൽ സോങ്സ് ചെയ്യാന്നുള്ളൊരു ഒരു എയിം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ സെക്കൻഡ് ലാംഗ്വേജ് Tamil ചൂസ് ചെയ്തിട്ട് ചെയ്തൊരു ആ അത് മനോരമ മ്യൂസിക്കിൽ റിലീസായിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആദ്യം മലയാളത്തിൽ വേറെ
വൺ ലവ് എന്നായിരുന്നു പേര്.
ഓക്കെ
അപ്പോൾ നമ്മുടെ ഇപ്പം പണി സിനിമയിലെ ആൻമർലറ്റ് തോമസ് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അവളാണ് ലീഡിങ് ക്യാരക്ടർ. ആ അതെ അതെ
ചെയ്തത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ബാക്കി ഭാഷകളിൽ ഉടനെ തന്നെ പ്രതീക്ഷിക്കാവോ?
അതെ അതെ ഇനിയിപ്പോൾ ഒരു ബാങ്ക്,
അത് ഈ സെയിം തന്നെയാണോ അതോ ഓരോ ലാംഗ്വേജിൽ പുതിയ പുതിയ സ്റ്റോറീസ് അല്ലെങ്കിൽ പുതിയ ആൽബംസ് അങ്ങനെയാണോ വീഡിയോസ്?
അതായത് എല്ലാം വെവ്വേറെ ടോപ്പിക്സാണ് എന്ന് പറയുമ്പോൾ എല്ലാം ലവ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
മലയാളം, തമിഴ്, പിന്നെ തെലുങ്ക്, കന്നഡ, ഹിന്ദി ഈ ഒരു ലാംഗ്വേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ലവ് പിടിക്കാൻ എന്താ കാരണം?
അല്ല, കൂടുതൽ മാർക്കറ്റിംഗ് ഉള്ളത് ശരിക്കും ഇപ്പോൾ ലവിലാണല്ലോ, ആ റൊമാൻസിലാണല്ലോ.
റൊമാൻസ് ആണോ? ആണോ?
ആ പിന്നെ ഉറപ്പായിട്ടും
റൊമാൻസ് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയില്ലേ?
റൊമാൻസ് ഔട്ട്ഡേറ്റഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ അല്ല,
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ നമുക്ക് ഈ ആൽബംസ് എന്ന് പറയുമ്പോ തന്നെയല്ലേ നമ്മൾ നമ്മുടെ ഒരു കുഞ്ഞു മുതലേ നമ്മൾ കണ്ടേക്കുന്നതിൽ മിക്കവാറും അതിന്റെ ഒരു തീം എന്ന് പറയുന്നത് റൊമാൻസ് ആയിരിക്കും.
ആ റൊമാൻസ് ആയിരുന്നു. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണോ അങ്ങനെ ചൂസ് ചെയ്തത്?
അല്ല, നമ്മളൊരു ഫിലിം എടുത്തു കഴിഞ്ഞാൽ പോലും അതിൻ്റെ എന്താ പറയുക, കഥയായിട്ട് ബേസ് ചെയ്തിട്ടുള്ള സോങ്സ് അധികം വൈറലാവാറില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ എല്ലാ ഫിലിംസിലും നായികയും നായകനും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സോങ് ചെയ്യും.
ഉം.
പക്ഷെ അത് ഈ ഒരു സ്റ്റോറി ആയിട്ടൊരു ടച്ചും കാണത്തില്ല. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ എടുത്ത് ഞാൻ റീപ്ലേസ് ചെയ്യുന്നത്. അതായത് സോങ് ആയിരിക്കണം നമ്മൾ കൂടുതൽ ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്.
ഉം.
അപ്പോൾ അതിലൂടെയാണ് കുറച്ചുകൂടെ പബ്ലിസിറ്റി നമുക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഷോർട്ട് ഫിലിം അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു പ്രൊജക്റ്റിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആവും. It depends on the content.
ഉം.
ആ കണ്ടന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അത് പോകുന്നത്. അപ്പോൾ എനിക്ക് മാർക്കറ്റിങ്ങിൽ കൂടുതൽ നോക്കിയിട്ടുള്ളതിൽ സോങ്സിലാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഫിലിമിൻ്റെ ഫിലിം ടൈപ്പ് സോങ്സ് ഇത് തന്നെ
ഇതിനെ കുറിച്ച് കറക്റ്റ് ആയിട്ട് ഇരുന്ന് പഠിച്ചിട്ടുണ്ടോ?
കറക്റ്റായിട്ട് പഠിച്ച് വിഷണറൈസ് ചെയ്യല്ല, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ. ഈ നായകനും നായികയിലുള്ള കണ്ടെത്തലൊക്കെ എങ്ങനെയായിരുന്നു?
ആക്ച്വലി ananthakrishna എനിക്കൊരു സെവൻ ഇയേഴ്സ് ബാക്കായിട്ട് എനിക്കൊരു പരിചയമായിരുന്നു.
ഓ,
സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആക്ച്വലി ഞാൻ പറഞ്ഞു, എനിക്ക് താങ്കളെ പരിചയമില്ല, എനിക്കിങ്ങനെ ഇത്ര ഇങ്ങനെ ഇത്രയും ബഡ്ജറ്റിലൊരു ഒരു വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല, കാരണം എനിക്ക് പരിചയമില്ല, കാശ് മേടിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരു സൗഹൃദത്തിലേക്ക് എത്തട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ananthakrishnan ഒരു പ്രൊജക്റ്റുമായിട്ട് എൻ്റെ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സമീപിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ശരി, അത് എൻ്റെ ഒരു ഡിബട്ടായിട്ടൊരു വർക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു.
ആ, അപ്പൊ ഇത് ഇത് ഈ ഇതിന്റെ കാര്യമാണോ പറയുന്നത്?
ഇതിൻ്റെ അല്ല മുന്നത്തെ വർക്ക്. ആ അപ്പം അതിൻ്റെ ആ അതിൻ്റെ സെക്കൻഡ് വർക്കാണ്, അതിലാണ് ananthakrishnaനാണ് ആക്ട് ചെയ്തിരിക്കുന്നത്.
ഓ, അതിലും അതിലും അനന്തകൃഷ്ണനുണ്ടോ? ഇതിലും അപ്പൊ സ്ഥിരം നായകനാണ്.
ആ സ്ഥിരം ആ ആക്ച്വലി പറയുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഘടകമാണ്.
ബ്രോ ഉദ്ദേശം പറയും.
കാരണം നമ്മളൊരിക്കലും ഒരു പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്യാനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു പ്രൊഡ്യൂസറിനെ കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെ കയ്യിലൊന്നും അസറ്റായിട്ടൊന്നുമില്ല. ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു എൻ്റെ എനിക്ക് ബാക്ക് ബാക്ക് സപ്പോർട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പിന്നെ എന്നെ ലീഡ് ചെയ്യുന്ന ഡയറക്ടർ എന്ന് പറയുമ്പോൾ ജയരാജ് സാറിൻ്റെ ടീമിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ക്രിയേറ്റീവ് ഹെഡായിട്ടാണ്. ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് പ്രൊജക്റ്റ് ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പെരും കളിയാട്ടം ഇത് ചെയ്ത് സെക്കൻഡ് പാർട്ട് ചെയ്യുന്നുണ്ട്.
ആ.
ആ അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ക്രിയേറ്റീവ് ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ എന്നാലും എൻ്റേതായിട്ടുള്ളൊരു ഓൺ രജിസ്ട്രേഷൻ എനിക്ക് വേണം. അത് അത് മറ്റൊരാളിൽ നിന്ന് എനിക്കൊരിക്കലും കിട്ടത്തില്ല.
ഉം.
അത് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ.
We have to എന്താ പറയുക, നമ്മൾ നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
അല്ല, സെൽഫ് മാർക്കറ്റിങ്ങിന്റെ കാലമാണ്, അത് കറക്റ്റാ.
ആണ് ആണ് കാരണം ഡീറ്റെയിൽ ഡീറ്റെയിൽ നമ്മളെല്ലാം മാർക്കറ്റ് ചെയ്യുക.
നമ്മള് നമ്മള് ചെയ്തേ പറ്റുള്ളൂ, അത് കറക്റ്റ്.
കാരണം സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഈ ഒരു സാധന സംഭവങ്ങളെല്ലാം മീൻസ് ഈ ഒരു പ്ലാറ്റ്ഫോംസ് എല്ലാം പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്ക് കുത്തനെ ഇടിഞ്ഞ് താഴോട്ട് പോകും. ഡാം ഷുവർ, ഒന്നും പറയണ്ട.
ഉം. അത് ഞാൻ ഇതിനെ കുറിച്ച് ഇങ്ങനെ കഥ ഇങ്ങനെ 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 പറയാൻ പറ്റുന്നുണ്ട് അല്ലേ?
അല്ല കാരണം അല്ല കാരണം മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫിലിം കാണുന്നതോ അറിയുന്നതോ പത്രം വഴിയായിരിക്കും.
ഞാൻ ഇതൊക്കെ ഉണ്ടോ?
നമ്മൾ വെള്ളിയാഴ്ച അല്ല തിങ്കൾ മുതൽ വെള്ളി വരെ ഏത് സിനിമ ഉണ്ടോ നോക്കിയിട്ട് നമ്മൾ കാണുന്ന പ്രേക്ഷകരായിരുന്നു പണ്ട്.
ആ, പണ്ട്. ഉം.
പക്ഷേ അത് ഡീറ്റെയിലൈസ് ആയി. കാരണം ഒരു സിനിമയുടെ എന്താ പറയുക പ്രൊമോഷന് വേണ്ടിയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും പിന്നെ പേജസ് പിന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പി ആർ ഒസ് അങ്ങനെ അങ്ങനെ ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
ഉം, അതെ, ഡിജിറ്റൽ മാർക്കറ്റിംഗിലാണല്ലോ.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇല്ലാതെ ഇപ്പോൾ ഒരു പരിപാടി നടക്കത്തില്ല, ഉറപ്പാണ്.
ഓക്കെ. അപ്പൊ ഈ ഈ പ്രൊജക്റ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇതിന്റെ തീം ലവ് ലവ് ആണെന്ന് പറഞ്ഞല്ലോ. ഈ ലവ് ചെയ്യുമ്പോൾ കുറച്ച് ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യൂ?
ക്രിഞ്ചായിട്ട്
എനിക്കാണെങ്കിൽ അനന്തകൃഷ്ണനെ കാണും, അനന്തകൃഷ്ണൻ അല്ല, അതല്ലേ ഫുൾ നെയിം അല്ലേ?
ഏ അതെ അതെ.
അനന്തകൃഷ്ണൻ എന്ന് തന്നെയല്ലേ? എന്താ വിളിക്കുക അനന്തു?
അനന്തകൃഷ്ണൻ
അല്ല, നിങ്ങൾ എന്താ വിളിക്കുക അനന്തു?
അനന്തകൃഷ്ണൻ എന്ന് തന്നെ വിളിക്കുന്നത്.
ഓക്കെ.
ഓക്കെ. ആ അപ്പോ എനിക്ക് കാണുമ്പോ തന്നെ ഭയങ്കര ഭയങ്കര ഷൈ ആണോ?
ഇല്ല, അങ്ങനെയില്ല. സീരിയസ് ആകുമ്പോൾ ഭയങ്കര സീരിയസ് ആവും, ഷൈ ആകുമ്പോൾ ഭയങ്കര ഷൈ ആവും.
ആ അല്ല, ഇപ്പൊ ഇപ്പൊ ഈ ഷൈയുടെ കാരണം എന്താ?
അത് മറ്റേ ഫിറോസൊക്കെ പറയുന്നതാണ്, പവർ കൂടി വണ്ടികൾക്ക് പവർ കൂടുതൽ, പവർ കുറവുള്ള വണ്ടികൾക്ക് പവർ കുറവ്.
ആ ഇവിടെ നാണത്തിന്റെ ആവശ്യമില്ല, പറ.
ഓ ചോദിച്ചു.
ചോദിക്ക. അല്ല, ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യോ ഇങ്ങനെ ലവ് ചെയ്യുന്ന സമയത്ത്?
ഇല്ല ഇല്ല,
ഇല്ല. ആണോ? ഞാൻ ഇ- ഇങ്ങനെ ഇങ്ങനെ പാവായിട്ടിരിക്കുന്ന ഒരാളെ കൊണ്ട് എങ്ങനെ അഭിനയിപ്പിക്കാൻ പറ്റണത് എന്റെ ചോദ്യം.
അത് വേറെ ക്യാരക്ടർ, ഇത് വേറെ.
ക്യാമറ ഓണായ റോളായ ഞാൻ മാറുന്നു, അങ്ങനാണോ?
യെസ്, അത് തന്നെ.
ആണോ?
ആ സിനിമയാണ് ഉദ്ദേശം.
സിനിമയാണോ സ്വപ്നം? Serial try?
Serial try ചെയ്തിട്ടുണ്ട്, പക്ഷേ സ്റ്റോപ്പ് ചെയ്തു.
ആ എനിക്ക് തോന്നുന്നു സീരിയലിലത്തൊക്കെ ഒരു നായകന്റെ ഒക്കെ ഒരു കുറച്ചൊക്കെ ലുക്ക് ഇല്ലേ? അല്ലേ?
ഓൾറെഡി പോയിട്ടുള്ളത് തന്നെയാണ്, നിർത്തി.
കാരണം സീരിയൽ ഏ ഏ ഏ അല്ല, ട്രിവാൻഡ്രം അല്ലേ ഞാൻ ചോദിച്ചേ.
ട്രിവാൻഡ്രം
എനിക്ക് സാധാരണ പുതുമുഖങ്ങളെ എടുക്കുന്ന സമയത്ത് ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ആളുകളെയാണല്ലോ അവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു.
പോയിട്ടുള്ളതാണ്.
ഉം.
ക്യാരക്ടർ ബേസ്ഡ് ആണെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് ലേബലിൽ നോർമലി സ്റ്റോപ്പ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
ഉം. ഓ ഓക്കെ.
അതിന് ശേഷമാണ് പിന്നെ സ്വന്തമായിട്ട് ചെയ്യാ- ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തിയത്.
ഉം, ഉം. എനിക്ക് ഇപ്പൊ ഈ- ഈ ഒരു ആശയം ആ, മുന്നോട്ട് വെച്ചത് ആ, അനന്തകൃഷ്ണനാണല്ലേ ഇതിന്റെ തീം വരുന്നത്?
ആ ടീം വരാം.
ഇത് എവിടെ നിന്നായിരുന്നു ഇതിന്റെ ഒരു ഈ ഒരു ത്രെഡ് കിട്ടുന്നത്?
ത്രെഡ് കിട്ടുന്ന ഒരു പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റോ?
അല്ല, അതായത് എന്താ പറയുക, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലൊരു ഒരു പ്ലാൻ വേണം, അത് എക്സിക്യൂട്ട് ചെയ്യാനൊരു ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കണം.
വൺ ലവ് ടൈം.
എനിക്കാണെങ്കിൽ അങ്ങോട്ട് നോക്കി സംസാരിക്കുമ്പോഴേ നമ്മളിങ്ങനെ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട് സബ്ജക്ട് എടുക്കുന്ന സാറുമാര് വരൂലേ, അതുപോലെ.
മനസ്സിലായി?
അല്ല, എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴത്തേക്കും ഫിലോസഫി പറയുന്ന ആളാണ്, മാറിയിരിക്കാൻ പറയും.
അതാ എനിക്കതാ പറയാനുള്ളത്. പക്ഷെ എന്താ ചെയ്യാ, അല്ല നമ്മള് ഓക്കെ ഞാൻ അങ്ങോട്ട് പോണല്ലേ.
അല്ല, ആക്ച്വലി സംസാരം മാത്രമേ ഉള്ളൂ ഫിലോസഫി. എൻ്റെ ലുക്ക് കാണുമ്പോഴത്തേക്ക് എൻ്റെ അപ്പിയറൻസിൻ്റെ സംസാരമായിട്ടൊരു ബന്ധമില്ല, അതാണ് വേറെ മൂടാ, മനസ്സിലായി?
അതാ അതാ ഞാൻ അതാ ചോദിക്കാൻ, എന്റെ അടുത്ത ക്വസ്റ്റ്യൻ അതായിരുന്നു. ആ ഓക്കെ, നമ്മൾ പറഞ്ഞ വേറെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു അത് എനിക്ക് മനസ്സിലായില്ലേ, പറ.
അതെ അതെ അതെ. അല്ല, ശരിക്കും ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ananthakrishna എൻ്റെ അടുത്ത് എന്നോട് ഇങ്ങനെ വന്ന് സമീപിച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിങ്ങനെ എക്സിക്യൂട്ട് ചെയ്തപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കും ഒരു ഒരു പ്ലാറ്റ്ഫോം കിട്ടിയ നമ്മൾ നമ്മളത് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്.
ആ
അല്ലാതെ ഒരു മ്യൂസിക് വീഡിയോ ചെയ്ത് അതങ്ങനെ കളയരുത്.
ഉം
കളയുന്നത് കൊണ്ട് നമുക്ക് എന്താ പ്രയോജനം? ആർക്കുമില്ല. അഭിനയിച്ചവർക്ക് പ്രയോജനമില്ല, എന്താ പറയുക, എനിക്ക് പ്രയോജനമില്ല, കൂടെ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സിന് പ്രയോജനമില്ല, അതുകൊണ്ടും ആർക്കും ഒരു പ്രയോജനമില്ല. യൂട്യൂബിൽ ഇടുമ്പോഴത്തേക്ക് യൂട്യൂബിൻ്റെ മുതലാളിക്ക് മാത്രം അതിൻ്റെ പ്രയോജനമുണ്ട്.
ഉം ഉം.
കാരണം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അതാരും മനസ്സിലാക്കുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കും, ഇപ്പൊ മ്യൂസിക്കൽ വീഡിയോസ് അല്ലെങ്കിൽ മ്യൂസിക്കൽ ആൽബംസ് ഒക്കെ കുറേ ഉണ്ട്. അപ്പൊ നമ്മൾ യൂട്യൂബിൽ എടുത്ത് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മളിത് ഇത്രയും റീച്ചിലേക്ക് എത്തിക്കാൻ ഉള്ളൊരു ഒരു സ്കോപ്പ് അല്ലെങ്കിൽ ഒരു ആശയം എങ്ങനെയാ നിങ്ങളുടെ?
റീച്ചിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ it depends on the content. കണ്ടൻ്റാണ് എല്ലാം എല്ലാം ബാക്ക് മോഡ് എന്ന് പറയുമ്പോൾ കണ്ടന്റ് തന്നെയാണ്. പിന്നെ അത് നമ്മളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കുക എല്ലാം.
ഉം.
ഇപ്പോൾ ഫിലിം ആണെന്നുണ്ടെങ്കിൽ പോലും പി ആർ ഒ ടീം, പിന്നെ മീഡിയ മാർക്കറ്റിംഗ് ടീം എല്ലാവരുടെ വർക്ക് ഡിവിഷൻ ചെയ്ത് കൊടുത്തിട്ട് അതിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് പ്രീ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഒരു ഫിലിം ഇറക്കുന്നത്.
ഉം.
നമ്മളിപ്പോൾ ചെറിയൊരു ഷോർട്ട് ഫിലിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാൻ തന്നെ എടുത്ത് എക്സിക്യൂട്ട് ചെയ്യും അവിടെ.
ഉം.
പക്ഷേ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ഒരു പ്രശ്നമുണ്ട്. അല്ല, ഇപ്പോൾ ഉള്ള പിള്ളേരെന്ന് പറയുമ്പോൾ ഞാനും അതിൽ ബന്ധപ്പെട്ട് തന്നെയാണ്.
ഞാൻ ചോദിക്കാൻ
അല്ല, ഞാനിങ്ങനെ തിങ്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു നയൻറ്റീസ് കിഡായിട്ടാണ് എപ്പോഴും പോണത്, മനസ്സിലായില്ലേ? അപ്പോൾ ബാക്കിലോട്ടാണ് തിങ്ക് ചെയ്യണത്.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള പിള്ളേരെന്ന് പറയുന്നത് ഒരു തന്ത വൈബ്.
ടു കെ കിഡ്സിന്റെ കാര്യമാണോ പറയുന്നത്?
ഏതാ ആ ടു കെ കിഡ്സ് എല്ലാവരും പറയും തന്ത വൈബാണെന്ന് പറയും.
ടു കെ കിഡ്സിന്റെ കാര്യമാണോ പറയുന്നത്?
പക്ഷേ ആക്ച്വലി it's maturity. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം
നയൻറ്റീസ് കിഡ്സിന് മെച്യൂരിറ്റി ഉണ്ടെന്നാണോ?
അല്ല, അങ്ങനല്ല. ഇപ്പോഴുള്ള പിള്ളേരെന്ന് പറയുമ്പോൾ തന്ത വൈബ് എന്ന് പറയാമല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അതിനെ ആക്ച്വലി ഞാൻ ഡിഫൈൻ ചെയ്തിരിക്കുന്ന മെച്യൂരിറ്റി തന്നെയാണ്.
അത് രണ്ടെണ്ണം ഉണ്ട്, തന്ത വൈബ് ക്രോസ് വൈബ് തന്താട്ടിക്.
ആ എനിക്കറിയാം, ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാമല്ലോ.
ആ
അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കുക, പിന്നെ നമ്മളെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുക. അത് വർക്ക് ആവുന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും വർക്ക് ആവുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഓഡിയൻസിനെ എപ്പോഴും നിരീക്ഷിക്കുക. എന്തൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഓഡിയൻസിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഓഡിയൻസ് എന്താണോ ആവശ്യപ്പെടുന്നത് ആ ഒരു കാര്യം നമ്മൾ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഒരു സോങ് ബേസ്ഡ് ആണെന്നുണ്ടെങ്കിലും വിഷ്വൽ ബേസ്ഡ് ആണെന്നുണ്ടെങ്കിലും അവരെ സാറ്റിസ്ഫൈ ചെയ്യാന്നുള്ളതാണ് ഒരു.
ഇപ്പൊ ഇപ്പൊ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ ന- ഒരു ഐഡിയ ഉണ്ടോ, ഇതിപ്പോ ഈ ഒരു ആൽബം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇത്ര റീച്ചിലെങ്കിലും പോവും?
ഓ അതൊരു ഒരു ഒരു സ്ട്രാറ്റജി വെച്ചിട്ടുണ്ട്.
ആണ്.
കാരണം ഇപ്പോൾ സോണി മ്യൂസിക്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവർ ഓൾമോസ്റ്റ് ഓക്കെയാണ്. കാരണം ഡിസ്ട്രിബ്യൂഷൻ ആണല്ലോ മെയിൻ. അപ്പം നമുക്ക് മെയിനായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്.
ഉം ഉം
അപ്പോൾ ഇനി നെക്സ്റ്റ് വരുന്ന പ്രോജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ടി സീരീസ് അങ്ങോട്ടൊക്കെ പോകാനാണ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ. അപ്പൊ വലിയ വലിയ ടീംസാണ്.
ടി സീരീസ്, ലഹരി മ്യൂസിക്. കാരണം നമുക്കത് അപ്രോച്ച് ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മളത് എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നുള്ള രീതി മനസ്സിലാക്കും.
ഓക്കെ.
അത് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ മനസ്സിലാക്കും, അല്ലാതെ പറ്റത്തില്ല.
അപ്പൊ ഇപ്പൊ ഇത് സെക്കൻഡ് സെക്കൻഡ് വൺ അല്ലേ ഇപ്പൊ ചെയ്യുന്നത്?
അതെ അതെ അതെ, തെലുങ്ക് തന്നെയാണ്, തെലുങ്ക്.
നെക്സ്റ്റ് ഏത് ലാംഗ്വേജിലായിരിക്കും? ബോളിവുഡ് ആയിരിക്കും? തെലുങ്ക്. അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇതിപ്പോ തമിഴാണല്ലോ, അപ്പൊ ഇത് തമിഴ് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണോ നമ്മള് കൂടുതൽ
അതെ, tamil ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്.
ആ
കാരണം അതുകൊണ്ടാണ് ഡിസ്ട്രിബ്യൂഷൻ സോണിയിലേക്കാക്കി.
ആക്കിയത്? ഓക്കെ.
ഒരിക്കലും നമ്മൾ മലയാളത്തിൽ വന്നിട്ടൊരു ചാനൽ അപ്രോച്ച് ചെയ്തത് കൊണ്ടെത്തിക്കാനായിട്ട് നമുക്ക് പാടായിരിക്കും. കാരണം അതിലേക്കുള്ള ഒരു ഓഡിയൻസ് എന്ന് പറയുമ്പോൾ മലയാളി ഓഡിയൻസ് ആയിരിക്കും. നമ്മൾ ആ ഒരു ലെവലിൽ തിങ്ക് ചെയ്തിട്ട്, അല്ല എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ ശരി എന്ന് വെക്കുന്ന കാര്യങ്ങളാണിത്.
അതെ.
അത് ഒബ്വിയസ്ലി ഒരു പ്രൊഫഷണലിൽ നോക്കുമ്പോൾ തെറ്റായിരിക്കാം. കാരണം ഞാൻ പഠിച്ചാലേ, മീൻസ് ചെയ്താലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരാളുടെ വായിൽ നിന്ന് റെഫർ റെഫർ ചെയ്തിട്ട് എനിക്ക് ഒരിക്കലും ഒന്നും കിട്ടത്തില്ല.
ഉം.
ഞാൻ ഒരു കുളത്തിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് കയറി ആ ഒരു മൂഡ് തന്നെയാണ്, മനസ്സിലായില്ലേ?
നമ്മൾ ഈ ത്രെഡ് എവിടെ നിന്ന് കിട്ടിയെന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവിടം വരെ വ്യതിചലിച്ചെത്തിയത്.
ഓ, ഒന്ന് കറങ്ങി വന്നു.
ഇനി പറ.
ബാക്കി
ത്രെഡ് വന്നത് ഒരു ദിവസം വൈകുന്നേരം ഇരുന്നപ്പോഴത്തേക്ക് ഒരു പാട്ടിങ്ങനെ മനസ്സിൽ വന്നു, ഒരു മ്യൂസിക് വന്നു.
ഉം.
അതങ്ങനെ ലിറിക്സ് ആയിട്ട് അങ്ങനെ എഴുതി. പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു ഒരു പാട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊന്ന് ക്ലാരിഫൈ ചെയ്തു.
അനന്തകൃഷ്ണന്റെ ലിറിക്സ് ആണോ?
ആ, വൺ ലവ്
ഓ ഓക്കെ.
അത് ഫസ്റ്റ് മ്യൂസിക്.
First work.
ആ
അപ്പോൾ അങ്ങനെ വിളിച്ച് സംസാരിച്ച് പാടി കേൾപ്പിച്ചു. അപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടു, എഴുതി കൊടുക്കാൻ പറഞ്ഞു, എഴുതി കൊടുത്തു. പിന്നെ ബാക്കിയെല്ലാം ആളുടെ കൊടുത്തു.
ആളുടെ കയ്യിലായിരുന്നു. ഓക്കെ. അപ്പൊ ഇ- ഇതിന്റെ ഇതിന്റെ ലിറിക്സ് ഒക്കെ ആണോ?
ഇത് വേറെയാണ്.
ഇത് വേറെ.
പേരെന്തായിരുന്നു?
അതായത് ഇത് ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ എനിക്കൊരു പയ്യൻ മെസ്സേജാണ്.
ശ്യാം.
അപ്പോൾ അന്ന് ഞാൻ വിജീഷ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തു, വിജീഷ് മണി, പുള്ളിയുടെ ആദിവാസി എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ആ പയ്യൻ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചേട്ടാ വാട്സപ്പ് നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ വാട്സപ്പിലേക്ക് അവൻ ഗിറ്റാർ ജാം ചെയ്ത് കുറച്ച് സോങ്സ് ട്രാക്ക് അയച്ചു തന്നു.
ആ.
ഞാൻ ചോദിച്ചു നീ ഇത് എവിടെ നിന്നാണ് കോപ്പി അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് എത്ര വയസ്സുണ്ട്?
ഉം.
പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ കോപ്പി അടിച്ചു.
ഉം.
കോപ്പി അടിച്ചല്ലേട്ടാ, ഞാൻ സ്വന്തമായിട്ട് ഓൺ ക്രിയേഷനിൽ എഴുതിയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ കമ്പോസേഴ്സ് ചെയ്യുന്നതിൻ്റെ ഒരു ലെവൽ മുകളിലേക്കാണ് അവൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അവൻ്റെ ആ പ്രായത്തിൽ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
ഉം.
അവനൊരിക്കലും ഒരു ഇമോഷണൽ ഡെപ്തിലേക്ക് അവൻ ആ ഒരു പ്രായത്തിൽ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡാം ഷുവർ ഒരു ഏതാ ആ ഒരു ഒരു മെലഡി ടൈപ്പാണ്.
മെലോഡീസ് ആയിരുന്നോ കൂടുതൽ? മെലോഡീസ് ആയിരുന്നോ?
അതായത് ഒരു ഒരു ക്ലാസ് മ്യൂസിക്, അതായത് ഹെലന ഹെലന ആ ഒരു ആ ഒരു സോങ്സ് ഒക്കെ പോലെ. അവൻ്റെ പേര് ശ്യാം പ്രസാദ് എന്നാണ്.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് തന്നപ്പോൾ ഞാൻ അപ്പോഴെ തന്നെ എഗ്രിമെൻ്റ് എഴുതി ആ സോങ്ങിന് ഞാൻ മേടിച്ചു.
ആ.
കാരണം ഡാ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആ ഒരു സോങ്ങിൽ എന്തെങ്കിലും കാണും. കാരണം അത്രയും ഡെപ്ത് ഉള്ളത് കണ്ടതുകൊണ്ടാണ് ആ സോങ് എടുത്തത്
ഉം. വന്നത്. ഓക്കെ.
വന്നത്.
അപ്പൊ ലിറിക്സ് ചെയ്തേക്കുന്നത് ആ ആ കൊച്ചാണോ ഇത് ഇതിന്റെ?
അതെ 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 ലിറിക്സും പിന്നെ കം മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത് ആ പിന്നെ പാടിയിരി ഇല്ല ഇല്ല പാടിയിരിക്ക ഇല്ല പാടിയിരിക്കുന്ന രാഹുൽ രാജീവാണ്, നമ്മുടെ ഫ്രണ്ട്, സുഹൃത്ത് തന്നെയാണ്.
ആ, ആളാണ്. എ- ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ. വന്നിട്ട്. ആ ആ ആ female voice ഇല്ല.
അവൻ play female voice ഇല്ല ഇല്ല
ഓ ഓക്കെ. ആ ആ ഓക്കെ.
നായകൻ
നമുക്ക് ഇതിന്റെ കഥയെ കുറിച്ച് കൂടുതൽ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാനും പറ്റില്ല അല്ലേ?
ഇല്ല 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 കഥ കഥയായിട്ടൊന്നുമില്ല.
അല്ല, ഇത് നമ്മള്
കഥ നമ്മളൊരു മ്യൂസിക് വീഡിയോ ചെയ്യുമ്പോൾ കഥ ആ ഒരു മോഡലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു തീം ബേസ്
ഒരു തീം ബേസ്
ആ ഓക്കെ.
റൊമാൻറ്റിക് ആണല്ലോ, അപ്പം ഇമോഷണലി കൺവേ
അല്ല, ഞാൻ ചോദിക്കട്ടെ, സാധാരണ നമ്മൾ കാണുന്ന ഇതിനകത്ത് റൊമാൻസ്, പ്രണയം ഒന്നില്ലെങ്കിൽ വൺ സൈഡ് ലവ് ആയിരിക്കും, അതല്ലെങ്കിൽ ഒരു നായികയും നായകനും പിരിഞ്ഞു പോകുന്നതായിരിക്കും. അത് പേഴ്സണലി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ആയിരിക്കും, അതല്ലെങ്കിൽ ലാസ്റ്റ് അവർ ഒന്നിക്കുന്നതായിരിക്കും. ഇതിൽ ഇതിൽ ഏതെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഒക്കെ തന്നെ ആയിരിക്കുമോ, അതോ ഇതിന് വ്യത്യാസമുണ്ടോ?
അതായത് അങ്ങനെ ഇന്നതാണെന്നില്ല, മീൻസ് രണ്ടുപേരെ തമ്മിലുള്ള ഇമോഷണൽ ഡെപ്ത് കാണിച്ചാൽ മാത്രം മതി.
ഉം.
അവരുടെ ഇടയിൽ ഒരു കഥ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കഥ വർക്ക് ചെയ്ത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിട്ട് ഓഡിയൻസ് അത് നിൽക്കാനായിട്ട്, കാരണം അഞ്ച് മിനിറ്റ് പാട്ടിൽ എന്താണ് അവർ ആ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്? അതിനൊരു ഇമോഷണൽ ഡെപ്ത് കൊണ്ടുവരാനായിട്ട്
ഉം. ഒരു വിഷ്വൽ ട്രീറ്റ് ആണോ? അതാണോ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ?
വിഷ്വൽ ട്രീറ്റ് അത്ര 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 ഉദ്ദേശിക്കുന്നുള്ളൂ. അതിലൊരു ഇമോഷണൽ ഡെപ്ത്
വരുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഈ നായികേനെ കണ്ടുപിടുത്തം എങ്ങനെയായിരുന്നു? ഓഡിഷൻ ഓഡിഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ?
പരിചയം.
ഫ്രണ്ട്സ് ആണ്. ഓക്കെ. അപ്പൊ ആക്ച്വലി നിങ്ങൾ എല്ലാവരും കണക്റ്റഡ് ആണല്ലേ? പുറത്തുനിന്ന് ഒരാള് അങ്ങനെ വന്നിട്ടുണ്ടോ?
അല്ല, നായികേനെ ananthakrishnaനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം ചെയ്യുന്നത്.
ഇല്ലല്ലേ ചെയ്യുന്നത്? ഓക്കെ. സിനിമ സ്വപ്നമുള്ള ഒരാളാണ്. നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം?
നമ്മൾ ഓൾറെഡി ഫ്രണ്ട്സാണ് കുറേ വർഷങ്ങളായിട്ട്.
ആ ഓക്കെ. കണ്ണൂരല്ലേ?
കണ്ണൂർ തന്നെ.
ഓക്കെ. വീട്ടിൽ നിന്നൊക്കെ ഓക്കെ ആണോ ഇത്?
ആ, വീട്ടിൽ നിന്ന് ആ ഇത് ഓക്കെ ആയിരുന്നു, പ്രശ്നമില്ല.
ആണോ? എനിക്കത് സാധാരണ എല്ലാവരും ഇപ്പൊ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്താണെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടിങ് കുറച്ചുകൂടെ ഇപ്പൊ ആൽബം ചെയ്തിട്ട് കുറെ പേരുണ്ട് അങ്ങനെ വന്നവര്. പക്ഷെ എന്നാലും നമ്മൾ കുറച്ചുകൂടെ ട്രൈ ചെയ്തത് ഓഡിഷനൊക്കെ പോയിട്ട് അങ്ങനെ ആയിരിക്കൂലേ?
ആ, ഞാൻ ഇതുവരെ ഓഡിഷന് പോയിട്ടില്ല. ഞാൻ അതിനു വേണ്ടി ഇതുവരെയായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഓഡിഷൻ
ഇതിപ്പോ അന്തർഷനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞതാണോ?
ആ ananthakrishna
ഉം.
ഓക്കെ.
പറ.
അതൊരു നാണം കുടുങ്ങിയാണ്.
ആ, ഇത് ഇപ്പൊ ഈ ഇതിന്റെ പേരിടുന്ന സമയത്ത് പേര് എങ്ങനെയായിരുന്നു? ഇപ്പൊ സാധാരണ നമ്മളെപ്പോഴും കുഞ്ഞു കുഞ്ഞു പേരുകളല്ലേ കുറച്ചുകൂടി സ്ട്രൈക്ക് ചെയ്ത് നമ്മുടെ മൈൻഡിൽ നിൽക്കുന്നത്.
പേരെന്ന് പറയും ആ
അപ്പൊ ഇത് ഭയങ്കര വലിയ പേരായതുകൊണ്ട്
അല്ല, പേരെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എന്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഗുരുവുണ്ട്, മുരുകേശ്വരൻ പിച്ചൈ.
ആ
പുള്ളി തേനിയിലെ വീട്. അപ്പോൾ പുള്ളി ഓൾറെഡി ഒരു അസോസിയേറ്റ് സിനിമാറ്റോഗ്രാഫറാണ്. നമ്മുടെ ലോകേഷ് എന്ന് പറഞ്ഞ പുള്ളിയുടെ അസോസിയേറ്റ് ആണ് പുള്ളി. അപ്പം ഞാൻ എന്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും സാറിനെ അപ്രോച്ച് ചെയ്ത് ഒരു അനുഗ്രഹം മേടിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം.
സാറിനോട് ചോദിച്ചപ്പം വിഷ്ണു എന്നാണ് പണി വെച്ചിട്ടിരിക്കേ ഏ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞ് manampattampoochiyaparakkuthu ഇന്ത ഇന്ത ടൈറ്റിൽ ഫിക്സ് പண்றா എന്ന് പറയും. ഓക്കെ സാർ ഫിക്സ് പண்றா. മനസ്സിലായില്ലേ?
അല്ല, അങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാണോ ഈ പേര്?
ആ അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ വേറൊരു, അതായത് ഒരു തലൈ കാതൽ എന്നാണ് ആദ്യം ടൈറ്റിൽ വെച്ചിരുന്നത്.
ഓക്കെ. ഈ വിഷ് നമ്മളൊരു വിഷ്വൽ ട്രീറ്റാ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ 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 അതെ
അപ്പൊ അതിന്റെ ഒരു ടെക്നിക്കൽ സൈഡും കൂടെ അതുപോലെ വന്നാലാണ് നമുക്കത് കംപ്ലീറ്റ്ലി ആ ഒരു ഔട്ട്പുട്ടിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയായിരുന്നു?
ടെക്നിക്കൽ സൈഡ് എന്ന് പറയുമ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്സ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അതിലിപ്പോൾ ഒരു സെവൻ ഏഴ് പേരുണ്ട്.
ഉം.
ക്രിയേറ്റീവ് സൈഡാണെന്നുണ്ടെങ്കിൽ സിനിമാറ്റോഗ്രാഫി, എഡിറ്റിംഗ്, പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഫില്ലപ്പ് സ്റ്റില്ലാണെന്നുണ്ടെങ്കിലും ഇവർ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് ബോൺ, ഇവർ തന്നെയാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം.
മനസ്സിലായില്ലേ?
ആ, ഇതിനകത്ത് ഇപ്പൊ ഞാൻ ആ, കഴിഞ്ഞ വീഡിയോക്കകത്തും ഈ വീഡിയോക്കകത്തും നായകനാണ്. അപ്പൊ അടുത്തതും ആള് തന്നെയാണോ നായകനായിട്ട്?
അതെ, എൻ്റെ എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ടർ ആവുക എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്.
ആ, ഓക്കെ, മനസ്സിലായോ?
അപ്പോൾ അതിനെ തുടർന്നാണ് ബാക്കി വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇതല്ലാതെ വേറെ എന്ത്?
പിന്നെ ഇതിന് മുന്നോടിയായിട്ട് വേറൊരു കേസ് എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു സംഭവം മനസ്സിലുണ്ട്, ഒരു പ്രൊഡക്ഷൻ കമ്പനി.
ആ, ഓ, ഓക്കെ.
അപ്പോൾ അതിൽ കൂടെ ഒരു പുതിയ പുതിയ നമ്മുടെ ഐഡിയോ ഐഡിയോളജി പ്രകാരം ഉള്ള കുറച്ച് സിനിമകൾ പബ്ലിക്കിന് കൊടുക്കണം എന്നും മൈൻഡിലുണ്ട്.
ഉം.
അപ്പം അതിന് മുന്നോടിയായിട്ട്
ഓക്കെ, അതൊരു സ്റ്റാർട്ടിങ് ആയിട്ട് നമ്മൾ ചെയ്യുവാണ് എന്നുള്ളത് അല്ലേ?
സ്റ്റെപ്പ് ബൈ
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് സാധാരണ ഇപ്പൊ ഇപ്പൊ വിഷ്ണുവിനെ പോലെ ഒരാൾ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുന്ന സമയത്ത് റിസ്ക് ഉണ്ട്. പക്ഷെ നമ്മളൊരു ആർട്ടിസ്റ്റിനെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഇത് റീച്ച് ചെയ്യും. പിന്നെ എന്തുകൊണ്ടാണ് തിരിച്ചിങ്ങനെ ഇത് ഇങ്ങനെ നിങ്ങളുടെ കൂട്ടുകെട്ടിന്റെ ഒരു അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ടാണോ?
റീച്ച് ചെയ്യും.
ഓ,
അല്ല, ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് വർക്കും ഒരിക്കലും കൂട്ടിക്കലർത്തരുത്, കോംപ്രമൈസ് ചെയ്യരുത് ഒന്നിനും.
പക്ഷെ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് ഇപ്പൊ നമ്മള് ഇപ്പൊ അജു വർഗീസ്, ആ, ശ്രീനിവാസൻ, അവർ അവരുടെയൊക്കെ ഒരു ഒരു കൂട്ടില്ലേ ആ ഒരു
അത് ഞാൻ പറഞ്ഞുതരാം എന്താണ് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഫിലിംസ്, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ മലയാളം ഇൻഡസ്ട്രി ഇൻഡസ്ട്രിക്ക് നഷ്ടപ്പെട്ടതും ഇപ്പോൾ അത് കാണാൻ പറ്റാത്തതും എന്തായിരിക്കും. അത് തന്നെയാണ് എൻ്റെ റീസൺ. മീൻസ് പണ്ടുള്ള, അത് മീൻസ് പണ്ടത്തെ മീൻസ് കുറച്ച് ബാക്ക്വേർഡ് പോകുമ്പോൾ, പണ്ടെന്ന് പറയാൻ പാടില്ല, കുറച്ച് ബാക്ക്വേർഡ് പോകുമ്പോൾ അവർ കണ്ടൻറ്റ് ഫോക്കസ് ചെയ്യും. മീൻസ് ഒരു സ്ക്രിപ്റ്റ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ക്യാരക്ടർ ബിൽഡ് ചെയ്യും. മനസ്സിലായില്ലേ? അതായത് മംഗലശ്ശേരി നീലകണ്ഠൻ ഇന്നും എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് അത്രത്തോളം സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇനിയും നിലനിൽക്കും. പക്ഷേ ഇപ്പോൾ അത് സുഹൃത്ത് ബന്ധങ്ങളായിട്ട് കലരുമ്പോൾ ഇറങ്ങുന്ന സിനിമകളിൽ ഒരിക്കലും ഒരു ക്യാരക്ടർ രജിസ്റ്റർ ആവുന്നില്ല.
ഏ- ഏത് രജിസ്റ്റർ ആവുന്നുണ്ട്? അധികം രജിസ്റ്റർ ആവുന്നില്ല.
ഉം.
അവരുടെ അപ്പിയറൻസ് അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രതലം അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പശ്ചാത്തലം ചേഞ്ച് ചെയ്യണം.
ഉം.
ആ ചേഞ്ച് ചെയ്യുമ്പോൾ അത് ആൾക്കാർ നോക്കുമ്പോൾ കിട്ടില്ല, ആ ഒരു മൂഡിലേക്ക് നിൽക്കും.
ഉം.
ഇപ്പം എന്താ പറയുക, ഋഷഭ് ഷെട്ടി തന്നെ കണ്ടില്ലേ, ആ കാന്താര സിനിമ എടുത്തു.
ഉം. ശരി.
അതായത് ആ ഒരു സീക്വൻസ് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? അതായത് പുള്ളി ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്ത് വെച്ച്, സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ്, അതാണ് ആ സിനിമയുടെ ബാക്ക് ബോൺ. ആ
അത് എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ അങ്ങനെ കിടക്കും, അത് അത് പോവില്ല.
അങ്ങനെ കിടക്കും, അതൊരിക്കലും പോകില്ല.
ആ,
അത് അതാണൊരു രാജുവേട്ടൻ ലാസ്റ്റ് ഇപ്പോൾ ഒരു പ്രസ് മീറ്റിലൂടെ പറഞ്ഞെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു ആർട്ടിക്കിൾ കണ്ടതാണ്. ഈ സെയിം സംഭവം നമ്മളെല്ലാവരും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാവരും തലേ ദിവസം ഈ ഒരു കാര്യം ഒന്ന് ഡിസ്കസ് ചെയ്യുക, പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് ആർട്ടിക്കിളായിട്ട് വരികയാണ്, മലയാള ഇൻഡസ്ട്രിക്ക് നഷ്ടപ്പെട്ടൊരു കാര്യം.
നമ്മൾ റൈറ്റ് ട്രാക്കിലാണ് പോകുന്നത്.
റൈറ്റ്. അപ്പോൾ എന്നാ ഞാൻ പറഞ്ഞു, എടാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, നമ്മൾ റൈറ്റ് ട്രാക്കിലാണ്, ട്രസ്റ്റ് the process സെറ്റാണ്.
അതെ.
വിഷൻ, അതായത് നമ്മൾ നാളെ നടക്കാൻ പോകുന്നതിനെ പറ്റിയിട്ട് ഇന്ന് അത്രത്തോളം വിഷൻ വിഷൻ ചെയ്തിട്ടേ ഇരിക്കാവും. സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് അപ് ടു ഡേറ്റ് ആണ്. പത്ത് ദിവസം കഴിയുന്ന പത്ത് ദിവസം എന്ത് കഴിഞ്ഞാൽ ആ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ അത്രത്തോളം അപ്ഡേറ്റഡ് ആയിരിക്കണം. ആ, അത് അത് മാത്രമല്ല, ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പോകുന്ന സിനിമകളുടെ ജോണേഴ്സ് ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
ആ, അതായത് ആളുകൾക്ക് എന്ത് വേണം, ആളുകൾ എന്ത് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി ചെയ്യണം ചെയ്യണം. അത് ടു ഇയേഴ്സ് കഴിഞ്ഞാലും ഇപ്പൊ നമ്മളെല്ലാവരുടെയും മൈൻഡ് സെറ്റ് മാറുന്നുണ്ടല്ലോ.
മനസ്സിലാക്കി ചെയ്യണം,
അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ സിനിമ കുറച്ച് റിയലിസ്റ്റിക് ആയി.
മൈൻഡ് സെറ്റ് ആണ്.
ഇപ്പൊ നമുക്ക് കുറെ ഇപ്പൊ തെലുങ്കിനകത്ത് കാണുന്ന ഒരു മാസ് സീൻ ഇപ്പൊ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ നടക്കുമോ, നായകൻ വണ്ടി എടുത്ത് കൈവച്ച് പൊക്കുന്നതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ.
അത് ആക്ച്വലി എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം തിയേറ്ററിന് വേണ്ടി ഡിസൈൻ ചെയ്യുന്നതാണ്. ഇവിടെയുള്ള പകുതി മുക്കാൽ ആൾക്കാരും ഫോണിൽ ഒ ടി ടിയിലൊക്കെ ഫിലിം കണ്ടിട്ടാണ് സിനിമ ജഡ്ജ് ചെയ്യുന്നത്. അല്ല, കാന്താര ഫിലിം നമ്മൾ ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ പകുതി മുക്കാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, സത്യമാണ്. പക്ഷെ തിയേറ്ററിൽ കണ്ട ആൾക്കാരെന്ന് പറയുമ്പോൾ കൊണ്ടിരുത്തി ലാസ്റ്റ് ആൻഡ് ഫൈനൽ സെഗ്മെൻറ്റ്.
ഇപ്പൊ നമ്മൾ ഈ മനം പട്ടാമ്പൂച്ചിയെ പറക്കുന്നതിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു ഒരു സെക്കൻഡിലാണ് ഇതിന്റെ ഒരു തോട്ട് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോ അതിനകത്ത് നായകൻ ആയിട്ട് സങ്കല്പിച്ചത് സ്വന്തമായിട്ട് ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള തീരുമാനമാണ്.
ഇല്ല, എനിക്ക് അഭിനയിക്കണം എന്ന മോഹത്തിലാണ് ഇത് ക്രിയേറ്റ് ആയത്.
ഓക്കെ,
മനസ്സിലായില്ലേ?
ഞാൻ തന്നെ ചെയ്യാമെന്നുള്ളതിനകത്താണ്.
ആ
ആ, ഓ ഓക്കെ, അങ്ങനാണ്.
മീൻസ് ഇതിന് ഒരുപാട് എന്താ പറയുക, ഇപ്പം സീരിയൽ ഡേയ്സ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്റ്റാൻഡ് വേണമെങ്കിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം,
ഉം. ഞാൻ അതാ പറയാൻ കാരണം എന്താ പറയുക, ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന ഒരു മലയാളം സീരിയലിലെ ഹീറോസിന്റെ ഒക്കെ ആ ഹീറോസിന്റെ ഒക്കെ ഉള്ള കുറെ മാനറിസും അല്ലെങ്കിൽ ആ ഒരു ലുക്കൊക്കെ കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല.
അപ്പൊ ഞാൻ ഓർത്തു എന്തായാലും സീരിയലൊക്കെ ട്രൈ ചെയ്താൽ പെട്ടെന്ന് കിട്ടും എന്നുള്ളത്.
അല്ല, അത് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ മുമ്പിൽ ഇപ്പം ആര് വന്നിരുന്ന് കഴിഞ്ഞാലും അവരൊരു ഫ്രഷറല്ല. എൻ്റെ ഒരു പ്രോസസ്സാണത്.
ഫ്രഷർ
ഫ്രഷറല്ല, ഒരിക്കലും ഫ്രഷറാവത്തില്ല.
ഓക്കെ
കാരണം ആരും സിനിമാക്കാരനായിട്ട് ജനിച്ച് വീഴുന്നില്ല ഇവിടെ.
ഓക്കെ.
എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ വന്നിട്ടുള്ളത്.
അല്ല, കുറെ ആളുകൾ ഇപ്പൊ ഇങ്ങനെ ന്യൂ ഫേസസ് ആകുമ്പോ അതിന്റെ അതിന്റെ അതായത് രജിസ്റ്റർ ആവാൻ സമയം എടുക്കുമല്ലോ.
രജിസ്റ്റർ ആ അതെ, ടൈം എടുക്കും.
അപ്പൊ ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി ഓൾറെഡി ആർട്ടിസ്റ്റുകളാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഈ പ്രോസസ്സ് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അങ്ങനെ വിചാരിക്കുന്ന ആളുകളാ കൂടുതലും.
ഉം. ആ കൂടുതലും.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ന്യൂ ഫേസസിനെ വെച്ചിട്ട് നമ്മൾ അവിടെ എത്തിക്കുക എന്നുള്ളത് ഒരു റിസ്ക് ഫാക്ടർ ആണ്.
ആ ഒരു അത് റിസ്കി ഫാക്റ്റ് ആണത്. അയ്യോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമ്മളെ പ്ലാൻ എക്സിക്യൂട്ട് ആയി എന്ന് നമുക്ക് ഫീലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്.
കുഴപ്പമില്ല.
ട്രാക്ക്, റൈറ്റ് ട്രാക്ക് നമുക്ക് വരുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം. ഇപ്പൊ സിനിമയാണ് സ്വപ്നം എന്ന് പറയുന്നത്. ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര നാളായി കാണും
ഒന്നാം ക്ലാസ് മുതൽ സ്റ്റാർട്ടിങ്.
സിനിമയോ?
യെസ്, ഒന്നാം ക്ലാസ് മുതൽ സ്റ്റാർട്ടിങ്.
ഒന്നാം ക്ലാസ്സിൽ
വീട്ടിൽ ചോദിച്ചാൽ അറിയാലോ,
നമ്പർ
അമ്മയുടെ നമ്പർ കൊടുത്തേ ബ്രോ. ആ ഒന്നാം ക്ലാസ് മുതൽ സിനിമ എന്നുള്ള ആഗ്രഹത്തിൽ ഇറങ്ങിയിരിക്കുക.
അങ്ങനെയല്ല, ഇത് ഇത് ട്രോള് വരും കേട്ടോ.
ആ സീരിയസ് ആയിട്ട്
മറ്റേതുപോലെ മൂന്നാം ക്ലാസ്സിൽ നീന്തി എന്നൊക്കെ പറയില്ലേ, മൂന്ന് മാസമുള്ളപ്പോ അതൊക്കെ വരും.
ഉള്ള കാര്യം പറയുന്നേ,
വീട്ടിൽ അമ്മ വിളിച്ച് ചോദിച്ചാൽ
ആ ആണോ?
സീരിയസ് ആയിട്ട്. ആ സമയത്തൊക്കെ ഡ്രാമയും ആ സമയത്തൊക്കെ അല്ല, അപ്പോഴെൻ്റെ മൈൻഡിൽ ഇത് തന്നെയാണ് പൃഥ്വിരാജ്.
പിന്നെ നമ്മളൊക്കെ ഒന്നാം ക്ലാസ്സിൽ സ്കൂളിൽ പോകുമ്പോ വേറെ എന്തൊക്കെയാ ആള് സിനിമാ നടനാവണം. ആ ഓക്കെ.
അദ്ദേഹത്തിനെ നോക്കി നോക്കി നോക്കി
ആ അപ്പൊ സിനിമാക്കാരോടൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും നമുക്കൊരു അങ്ങനെ ഒരു കരിയർ ഓറിയന്റേഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡിസിഷൻ ഒക്കെ എടുക്കാൻ ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിലാകുമ്പോ എത്ര വയസ്സ്? അഞ്ചോ അല്ലേ? ആ അല്ലേ, അഞ്ച് വയസ്സ്.
അഞ്ചു വയസ്സ്. ആ സമയത്ത് ഇങ്ങനെ സിനിമ കാണും ടി വിയിൽ, ടി വിയിൽ സിനിമ കാണും.
അഞ്ച് വയസ്സ്.
അപ്പൊ ഈ ആക്ഷൻസും ഇവരുടെ ഈ സംഭവങ്ങൾ കാണുമ്പോഴത്തേക്ക് ആ കൊള്ളാല്ല, ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങനെ ഇരിക്കും.
ഉം.
അതിനുശേഷം ഒരു രണ്ടാം ക്ലാസ് മൂന്ന് നാലിലൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഡ്രാമയിൽ ട്രൈ ചെയ്ത് തുടങ്ങി, School dramas.
ആ സ്കൂളില്. ആ
പിന്നെ അതിനുശേഷം ഒരു ഏഴ് എട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ജില്ലാ കലോത്സവം അങ്ങനത്തെ കുറേ സാധനങ്ങളിലേക്ക് ഇറക്കി.
അവിടെ നല്ല നടനായിരുന്നു.
അവിടെ എനിക്ക് ഒരു തവണ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഞാൻ പഠിച്ച സ്കൂളിൽ, ആ സ്കൂൾ ആദ്യമായിട്ടാണ് ജില്ലാ കലോത്സവത്തിലേക്ക് നാടകം കൊണ്ടെത്തിക്കുന്നത്. അത് നമ്മുടെ ടീമായിരുന്നു, മൃഗീയം എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ ഒരു ഫ്രണ്ട് സർക്കിളിൻ്റെ അകത്ത് അങ്ങനെ.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലസ് വൺ പ്ലസ് ടു പത്താം ക്ലാസ് പാലക്കാടായിരുന്നു.
ആ
പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോൾ തിരിച്ചു വന്നു.
ഉം.
വീണ്ടും ഈ ഡ്രാമയിലേക്കൊക്കെ കയറി. പിന്നെ ഷോർട്ട് ഫിലിംസ് ചെയ്ത് തുടങ്ങി, പിന്നെ മ്യൂസിക് വീഡിയോസ് ചെയ്ത് തുടങ്ങി, പിന്നെ മിനി മൂവീസ് മൂവീസ് ചെയ്ത് തുടങ്ങി.
ഉം. ഉം. ആ മിനി മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തി. ആ ഉണ്ടായിരുന്നു.
ഏതാ അത്?
അത് ഫസ്റ്റ് ചെയ്ത് ഒരെണ്ണം കിളിപോയി, ദർശന, അങ്ങനെ ചിലങ്ക, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ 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 ഓക്കെ.
അതിന് ശേഷമാണ്
അപ്പൊ ഇവര് ന്യൂ ഫേസ് ആണെന്ന് നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല അല്ലേ ഇവരൊക്കെ?
അത് യൂട്യൂബിൽ ഫേസ് കാണുമായിരിക്കും, മനസ്സിലാവും.
ആ ഓക്കെ. ആ ഇതിലേതെങ്കിലും ഭയങ്കര റീച്ച് ആയിട്ടൊക്കെ പോയിട്ട് ആളുകളൊക്കെ തിരിച്ചറിയാറൊക്കെ ഉണ്ടോ?
ആ ടി വിയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ അവർ.
ആണോ?
ഈ പറഞ്ഞ ഈ മിനി മൂവീസ് ടി വിയിൽ വന്നിട്ടുണ്ടോ ഓൾറെഡി.
ഒരു ഫോട്ടോഷൂട്ട് ഇടയ്ക്ക് വെച്ച് വൈറലായിട്ടുണ്ടായിരുന്നു.
സി കേരളത്തിലെ ആ സ്ത്രീധനം,
ഏതായിരുന്നു?
കേരള പോലീസിൻ്റെ ഒക്കെ ഒഫീഷ്യൽ പേജിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓ ആ ഹാ ഹാ ആ ഉം ബേസ് ചെയ്തിട്ടൊരു സ്റ്റോറി ആക്കിയിട്ട്.
സ്ത്രീധനം എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കൊരു പ്രശ്നം ഉണ്ടായില്ലേ ഒരു പോലീസിന്റെ. അപ്പൊ അതിനെ നമ്മളൊരു റീക്രിയേറ്റ് ആ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അത് ഓൺ സ്റ്റോറി ആയിരുന്നു.
അത് കേരള പോലീസൊക്കെ ഓൺ സ്റ്റോറി മീൻസ് ആ സ്റ്റോറി ഇല്ലേ, അതിനൊന്ന് റീക്രിയേറ്റ് ചെയ്തിട്ട് വേറൊരു രീതിയിൽ തെയ്യം ഒക്കെ ആഡ് ചെയ്തിട്ട് ആ ഒരു മെത്തേഡിൽ കൊണ്ടുപോയ ഒരു സംഭവം
ആ സ്ക്രിപ്റ്റ് ആ സ്ക്രിപ്റ്റ് അപ്പൊ ആരായിരുന്നു ആരായിരുന്നു എഴുതിയതൊക്കെ? ഇപ്പൊ സ്ക്രിപ്റ്റ് നിങ്ങൾ തന്നെ ആ ചെയ്തതാ.
അത് നമ്മൾ ഒരുമിച്ച് ആ പ്ലാൻ ചെയ്തിട്ട് സാധനം.
Okay okay okay.
അപ്പൊ അത് കേരള സൈബർ പോലീസിന്റെ ടീം ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ പറഞ്ഞ സ്മാർട്ട് പിക്സ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആണല്ലേ?
ആ സ്മാർട്ട്.
ആ ഹാ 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 ഓക്കെ ഓക്കെ. ആ ഇവിടെ ഒന്നാം ക്ലാസ് മുതലാന്ന് പറയും. ഇവിടെ സിനിമ എപ്പോഴാ വന്ന്? രണ്ടാം ക്ലാസ് ഒന്നും പറയല്ലേ.
ആഗ്രഹമേ ഉണ്ടായിട്ടില്ല.
ആണോ? ആ, നല്ല രസമല്ലേ ഇങ്ങനെ സംസാരിക്കണേക്കാൻ ഇങ്ങനെ ഈ ഈ സ- ഈ സ്ലാങ്ങില്. പറ, പറഞ്ഞോ.
ഉം, ഞാൻ ടിക്ടോക്ക് ചെയ്തു തുടങ്ങിയതാണ്.
അപ്പോഴാണ് അത് ബാൻ ആയി പോയത്.
ആ, അതൊരു നൂറ്റി അറുപത്തെട്ട് കെയിൽ നിൽക്കുമ്പോഴാണ് ബാനായത്.
ആ, അങ്ങനെ പോയ കൊറേ പേരുണ്ട് അല്ലേ?
ആ
പിന്നെ നേരെ റീൽസ് വന്നോണ്ട്.
ആ പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് ആ ടൈമിൽ റീൽസ് ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാലാണ് റീൽസ് ഫീച്ചർ വന്നത്.
ഉം ഉം
അപ്പോൾ പിന്നെ റീൽസിലേക്ക് വന്നു, ചെയ്തു തുടങ്ങി. ചെയ്ത് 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 പിന്നെ പ്രൊമോഷൻസ് കിട്ടാൻ തുടങ്ങി.
ആ
പിന്നെ ആഡ് ഷൂട്ട്സ് ചെയ്തു. പിന്നെ പിന്നെ ആ, കുറച്ച് ആ, എന്താ പറയുക, കറി പൗഡർ, രുചി കറി പൗഡറിൻ്റെ ഇത് ചെയ്തിട്ട് തമന്നേൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടായിന്.
ആ ആ
ആ, പിന്നെ കുറച്ച് പ്യൂമേൻ്റെ ആഡ്.
ആ ഓക്കെ. ആ, അപ്പൊ സത്യം പറഞ്ഞ ഇവരങ്ങനെ ന്യൂ ഫേസ് ആയിട്ട് നമുക്ക് പറയാനൊന്നും പറ്റില്ല, അത്യാവശ്യം ആ, അല്ലേ?
ന്യൂ ഫേസ് എന്ന് പറയാനും പറ്റത്തില്ല. ചെയ് വർക്ക് ചെയ്തിട്ടുണ്ട്, ആ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. ആ
ആ
മെയിനായിട്ട് ഇത് ഫസ്റ്റ് വർക്ക് മെയിനായിട്ട്.
ആ വർക്ക് വരുന്നത്. ഓ ഓക്കെ. ഇനിയിപ്പോ അടുത്തതിനകത്തും ഇതേ ടീം തന്നെ മുന്നോട്ട് പോവാണോ അതോ ഇനി എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവോ? എങ്ങനെ?
അല്ല, സെയിം ടീം തന്നെ ആയിരിക്കും.
ആ, നായകനും നായികയും ഉൾപ്പെടെ അത് കഥ ഡിമാൻഡ് ചെയ്യുന്ന പോലെ ഇരിക്കും.
ഉം. അത് it depends, കഥ ഡിമാൻഡ് ചെയ്യുന്ന പോലെ ഇരിക്കും.
പോലെ ഇരിക്കും അല്ല? റൊമാൻസ് എന്ന് വരുന്ന വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ തീം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ, റൊമാൻസ് എന്ന് പറയും. അതായത് ആക്ച്വലി എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് ഞാൻ പറയാം. എനിക്കിപ്പോൾ അനന്തകൃഷ്ണനെ ഞാനൊരു സ്റ്റഡി മെറ്റീരിയലായിട്ടാണ് ആക്കിക്കൊണ്ടിരിക്കണം, മനസ്സിലായില്ലേ?
ആ,
മീൻസ് എനിക്കൊരു ആൾ ആ ആണല്ല എൻ- ആ സ- അല്ല അങ്ങനല്ല ഉദ്ദേശിച്ചത്.
മെറ്റീരിയൽ ഞാനൊരു മെറ്റീരിയൽ
അതായത് എൻ- അല്ല എൻ- ഞാനിപ്പോൾ ഒരാളിലെ ഏഹ്, എൻ്റെ ഒരു ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് കയറുന്നില്ല, വർക്ക് ആവില്ലേ എന്ന് നമുക്ക് നോക്കണം.
വർക്ക് ആവോ ഇല്ലേന്ന്. ഉം. ഇപ്പൊ മലയാളത്തിലും ആ, തമിഴിലും വർക്കായി അല്ലേ?
ഉം, മലയാളത്തിൽ തമിഴ് വർക്ക് ആ വർക്കായി വർക്കായി
അങ്ങനല്ലേ? ആ, സ്റ്റഡി മെറ്റീരിയൽ കൊള്ളാം
കൊള്ളാം.
അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ പിന്നെ തമിഴ് മ- മറ്റേതിനകത്ത് അപ്പൊ ആരായിരുന്നു നായിക? അതിനകത്ത് നായിക ഉണ്ടായില്ലേ?
ഏതിലാണ് ഫസ്റ്റ്?
ഏത് ഫസ്റ്റ് വരുന്ന?
ആ
One love.
ആ ആ ഓക്കെ, ആ ഓക്കെ.
വൺ- ആ, ഈ ആൻമരിയ തോമസ് ആയിരുന്നു.
നെക്സ്റ്റ് നമ്മൾ തീർത്ഥയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ സിനിമയാണ് ഇഷ്ടം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവിടെ ഒന്നാം ക്ലാസ് മുതലുള്ള ആഗ്രഹമാണ്. ഇപ്പൊ ഇത് അറിയാതെ ടിക്ടോക്ക് ഒക്കെ വഴി ഇപ്പൊ ടിക്ടോക്കിലോട്ട് എങ്ങനെയാ വന്നത്?
ആ
ചുമ്മാ ഒരു ഇഷ്ടത്തിനങ്ങ് ചെയ്തു തുടങ്ങിയത്?
ആ ടിക്ടോക്ക് ജസ്റ്റ് എല്ലാവരും ചെയ്യുന്നത് കണ്ട് അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത്.
ആ
ഉം, അപ്പൊ ആദ്യമായിട്ട് ഞാൻ ടിക്ടോക്ക്, ഞാൻ വർക്ക് ചെയ്യുന്ന ടൈം കൊച്ചിയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായത്.
ഉം.
അപ്പോൾ ലീവിന് വീട്ടിൽ വന്ന് ഇന്റീരിയർ ഡിസൈനറാണ്.
എന്തായിരുന്നു പ്രൊഫഷൻ അപ്പൊ? ഓ ഓക്കെ. ഇപ്പൊ ചെയ്യുന്നില്ലേ?
ആ, ചെയ്യുന്നുണ്ട്, ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ ലീവിന് വന്നപ്പോഴാണ് ടിക്ടോക്ക് ചെയ്യാന്നുള്ളത് ഞാനും അനിയത്തിമാരും കൂടിയിട്ട് ടിക്ടോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഡാൻസ് വീഡിയോ ആയിരുന്നു. അന്ന് തന്നെ ഞാൻ വീണു.
ഡാൻസ് കളിച്ചിട്ടോ?
ആ, ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വീണു.
ആ.
അപ്പോൾ കാല് ഫ്രാക്ചർ.
അതങ്ങനെ തന്നെ ഇട്ടോ?
ആ, അല്ല, ജസ്റ്റ് റൂമിൽ നിന്ന് ചെയ്തതാ. അപ്പോൾ ഞാൻ വീണ് കാല് ഫ്രാക്ചറായി, ഒന്നര മാസം റെസ്റ്റായി റെസ്റ്റായി.
ആ
പിന്നെ അപ്പൊ അന്നേരം ചെയ്യാൻ തുടങ്ങിയതാ ടിക്ടോക്ക്. കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, റൂമിൽ നിന്ന് ഫുൾ ടൈം ബെഡ് റെസ്റ്റാ, ജസ്റ്റ് ഇരിക്കുക, ജസ്റ്റ് ടിക്ടോക്ക്.
ഉം. ആ
പിന്നെ അറിയാലോ, ജസ്റ്റ് സ്ക്രീനിൽ വെക്കുക, ഫ്രണ്ട് മിററിലെ.
ഉം. ചെയ്യാന്നുള്ളത്.
ആ, അങ്ങനെ ചെയ്ത് തുടങ്ങിയതാ ഞാൻ.
ഓക്കെ, അതങ്ങനെ റീച്ച് ആയിപ്പോയി.
ആ
അപ്പോഴായിരുന്നു ബാൻ ആയി പോയത്.
ആ അത് പിന്നെ അങ്ങനെ ഒരു കൊല്ലം രണ്ട് കൊല്ലം പിന്നെ ബാനായി.
പിന്നെ റീൽസിലേക്ക്, റീൽസ്.
ആ, പിന്നെ റീൽസിലേക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും എ- എന്നത്തേക്ക് നമ്മൾ റിലീസ് ഉദ്ദേശിക്കണേ?
റിലീസ് മാർച്ച് ഒരു ഹാഫ്.
ആ, ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, അത് അവരാണല്ലോ പറയാനുള്ളത്.
ഇല്ല. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗിലാണ്.
അതെ അതെ അതെ.
നമ്മുടെ നമ്മുടെ സൈഡിൽ നിന്നുള്ള എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, കംപ്ലീറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞു.
ഓക്കെ.
ആ, പിന്നെ സന്തോഷ് ചേട്ടനാ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സന്തോഷ് ചേട്ടൻ, ആ, നമ്മുടെ സന്തോഷ് ചേട്ടനകത്തില്ലേ, പുള്ളി കണ്ടിട്ട് പറഞ്ഞായിരുന്നു നൈസാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും മനം പട്ടാമ്പൂച്ചിയായിട്ട് തന്നെ പറക്കട്ടെ അല്ലേ, എല്ലാവരും എല്ലാവരിലേക്കും എത്തട്ടെ. ഇപ്പൊ ഒരു വിഷ്വൽ ട്രീറ്റ് ആണെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കാണാനായിട്ട്. എല്ലാവിധ ആശംസകളും. Thank you.
Thank you.